പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അംശാദായം വർദ്ധിപ്പിച്ചിട്ടും ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റി kshemanidhi ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ മുൻ തൊഴിൽ മന്ത്രി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമനിധിയിൽ അംഗത്വമുള്ളവർക്ക് സർക്കാർ ആവശ്യങ്ങൾക്കുള്ള ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി തൊഴിൽ ചെയ്യുന്നതിന് മുൻഗണന നൽകുക, പെൻഷൻ അപേക്ഷകൾ സുതാര്യമാക്കുകയും പെൻഷൻ തുക 5000 രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്യുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. AKPA ജില്ലാ പ്രസിഡന്റ് പി മണിലാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വിൽസൺ ആന്റണി, AKDA സംസ്ഥാന ജനറൽ സെക്രട്ടറി NC Babu, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ M Vijayan, Anil, Surendran Vallikkavu, Joy Ummannoor എന്നിവർ പ്രസംഗിച്ചു. പെൻഷൻ അപേക്ഷകൾ സുതാര്യമാക്കുകയും പെൻഷൻ തുക 5000 രൂപയായി വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ. വിശദമായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.